പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥിനെ SFI ക്രിമിനലുകൾ കൊലപ്പെടുത്തിയ കേസ് CBI അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുന്നംപറമ്പ് സെന്ററിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിലിന്റെ അധ്യക്ഷതയിൽ DCC general secretary PJ Raju സദസ്സ് ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ Thomas Puthur, K Chandrasekharan, VA Shaji, KR Sandeep, Kuttan Machad, KA Abdul Salam, PT Manikandan, EG Joju, VJ Jamal, P Durgadas, PF Jinde തുടങ്ങിയവർ സംസാരിച്ചു. സനൽ സണ്ണി, സന്തോഷ് എറക്കാട്ട്, PJ Alex, James Kundukulam, AA Abhilash, K Sharan, AA Basheer, Albin Panengadan, AB Sanjay, M Vijayan, PT Ouseph, AB Ashiq തുടങ്ങിയവർ സദസ്സിന് നേതൃത്വം കൊടുത്തു.
ശ്രീ VJ Jamal, Shri Abhilash, കോൺഗ്രസിന്റെ മുൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ബഹുമാനനായ ശ്രീ തോമസ് പുത്തൂർ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിമാരായ ശ്രീ K Chandrasekharan, Shri VA Shaji, youth കോൺഗ്രസിന്റെ മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ ശ്രീ കുട്ടൻ മച്ചാട്, ശ്രീ അബ്ദുൾ സലാം, മറ്റ് മുൻ പഞ്ചായത്ത് അംഗം, പഞ്ചായത്ത് മെമ്പർ പ്രിയപ്പെട്ട മണികണ്ഠൻ ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, ഇന്ന് ഇത്തരത്തിലൊരു പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിക്കാനുള്ള സാഹചര്യം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിലെ ഒരു വിദ്യ